ഓം നമഃ ശിവായ. പഞ്ചാക്ഷര മന്ത്രസ്തുതി. ചൊല്ലുക ചൊല്ലുക പാവന മന്ത്രം ഓം നമഃ ശിവായ. അല്ലലകറ്റിടുമുത്തമ മന്ത്രം ഓം നമഃ ശിവായ. ചൊല്ലുന്നോരെ ഉയർത്തും മന്ത്രം ഓം നമഃ ശിവായ. പഞ്ചാക്ഷരി എന്നറിയും മന്ത്രം ഓം നമഃ ശിവായ. കേശവനോതിടുമുത്തമ മന്ത്രം ഓം നമഃ ശിവായ. കാശിയിലെങ്ങും കേൾക്കും മന്ത്രം ഓം നമഃ ശിവായ. സദ്ഗുരു ചെവിയിൽ പറയും മന്ത്രം ഓം നമഃ ശിവായ. കാമൻ പേടിച്ചോടും മന്ത്രം ഓം നമഃ ശിവായ. കാലനെ ഓടിച്ചിടും മന്ത്രം ഓം നമഃ ശിവായ. മന്ത്രങ്ങളിൽ വെച്ചൊന്നാം മന്ത്രം ഓം നമഃ ശിവായ. തന്ത്രം കൊണ്ടു ലഭിക്കും മന്ത്രം ഓം നമഃ ശിവായ. രോഗങ്ങൾക്കു മരുന്നാം മന്ത്രം ഓം നമഃ ശിവായ. ഗൗരീദേവിക്കുയിരാം മന്ത്രം ഓം നമഃ ശിവായ. വിദ്വാൻമാരുടെ വിദ്യാമന്ത്രം ഓം നമഃ ശിവായ. വിണ്ണരൊക്കെ ജപിക്കും മന്ത്രം ഓം നമഃ ശിവായ. പ്രണവം ചേർത്ത മഹത്താം മന്ത്രം ഓം നമഃ ശിവായ. പ്രണതരെ രക്ഷിച്ചിടും മന്ത്രം ഓം നമഃ ശിവായ. മൃത്യുഭയത്തെ അകറ്റും മന്ത്രം ഓം നമഃ ശിവായ. മുക്തിയിലേക്കു നയിക്കും മന്ത്രം ഓം നമഃ ശിവായ. ആർത്തത്രാണപരായണ മന്ത്രം ഓം നമഃ ശിവായ. ആദിവ്യാധി വിനാശന മന്ത്രം ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ മന്ത്രം ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ മന്ത്രം ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.